നിളക്കുട്ടി എത്തി.
നമ്മള് അതെ, ഇനി അടുത്ത ഹൗസ് ബോട്ടിങ്ങിനായിട്ട് പോവേണ്.
റംദ ഹോട്ടൽ. ഹൗസ് ബോട്ടിങ്ങിനാണ്.
നമ്മുടെ ബോട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പൊ അത്യാവശ്യം കാലാവസ്ഥ നന്നായിട്ടുണ്ട്. അപ്പൊ പോയിട്ട് വരാം. ഗൈസ്, ഇതിലാണ് നമ്മൾ ഈ മോട്ടോർ ബോട്ടിലാണ് നമ്മളിപ്പോൾ പോയിട്ട് വന്നത്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഈ ഹൗസ് ബോട്ടിലാണ്.
AC ആണ് ഗൈസ്. അടിപൊളി അടിപൊളി. വിശാലമായൊരു വീട് തന്നെയാണ് ഇതിനകത്ത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അടിപൊളി AC room അല്ലേ? എങ്ങനെയുണ്ട്? സൂപ്പർ. നമ്മളെ ബോട്ടും റൂമൊക്കെ അടിപൊളി. അങ്ങനെ ഡൈനിങ് ആണ്,
ഇനി ഇങ്ങോട്ട് പോകുമ്പോ
റെസ്റ്റ് റൂമാ.
നമുക്കൊരു സിറ്റ് ഔട്ട് പോലെ.
മോളിൽ കയറാം.
അശോകേട്ടനും അപ്പുക്കുട്ടനും ആണോ ഈ ഇരിക്കുന്നത്?
ഇത് നമ്മൾ തന്നെ ഇരിക്കാനുള്ളല്ലേ?
ഒരു അതെ, ബാൽക്കണി പോലെയുള്ള ഒരു ഏരിയയാണ്.
ബാൽക്കണിയാണ്, ബാൽക്കണി. സൂപ്പർ.
ഇവിടെ നമുക്ക് ഇരിക്കാം, കിടക്കാം ഒക്കെയുള്ള സൗകര്യമുണ്ട്.
Let's go. I wake up to a little bit of drool on my pillow, feel like it's gonna be a bad day. Yeah, I'm tired as shit, and the coffee ain't hit yet, damn, ain't that great. I don't wanna go to work, cause my boss is a jerk, and I'm not even that paid. I need a change in my life, cause I don't feel alive.
അപ്പോൾ നമ്മുടെ ലഞ്ച് ടൈം ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മലയാളികൾ മാത്രമല്ല, ഒന്ന് രണ്ട് നോർത്ത് ഇന്ത്യൻസും കൂടെ ഉണ്ടായതുകൊണ്ട് അവർക്കൂടെ വേണ്ടുന്ന ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇല്ല, വേഷം ചെയ്യാം.
കരിമീൻ പൊരിച്ചതുണ്ട്.
പിന്നെ നമുക്ക് പറയാം.
കരിമീൻ.
വിഷ്ണു ഇല്ലടാ. ഇല്ലയാ?
ഫുഡ് എങ്ങനെയുണ്ട്?
കൊള്ളൂലേ? ഇവ അവസരവാദിയാണ്, ഇവൻ അവസരവാദി. ആമി എങ്ങനുണ്ട്? രതീഷനായിരുന്നു. ആമി എങ്ങനുണ്ട്? നീലു എങ്ങനുണ്ട്? എങ്ങനുണ്ട്? സൂപ്പറാണോ? സൂപ്പറാണോ?
അല്ലേ ബി, ഈ ഒരു വ്യൂവും കണ്ട്
ഉം.
എങ്ങനുണ്ട്?
സൂപ്പറായിട്ടുണ്ട്. മീൻ കറിയുണ്ട്, മീൻ ഫ്രൈ ഉണ്ട്, അവിയലുണ്ട്, ചിക്കൻ കറിയുണ്ട്, പിന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മൾ കുറച്ചെടുത്തു.
വീണ്ടും മഴ. അവിടെ പെരുമഴ. അങ്ങോട്ട് നോക്കി എന്താ കണ്ടാ, ഇവിടെ സൂപ്പർ മഴ. ഇവിടെ മഴ പെയ്യല്ലേ? നല്ല മഴ പെയ്യുന്നു.
അവിടെ നല്ല മഴ പെയ്യണം.
ഇവിടെ ഇല്ല, അങ്ങോട്ടും ഇല്ല. ഗെയ്സ്, അങ്ങോട്ട് മഴ ഇല്ല.
ഇവിടെയും മഴ കുറവ്, അവിടോട്ട് നല്ല മഴ.
ഇവിടെ ആ വ്യൂ നോക്കാം.
വ്യക്തമാണോന്ന് അറിയത്തില്ല, പക്ഷെ നല്ല മഴയാണ്.
പേടിയാവുന്നൊരു പേടി തോന്നുന്നൊരു മഴ. ഓക്കെ,
ഹൗസ് ബോട്ടുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഗെയ്സ്.
ഇതാണ്
ഗൈസ് നല്ല കാറ്റുണ്ട്, നല്ല സുഖമാണ് ഇവിടെ ഇരിക്കാൻ. അതെ, ഇപ്പൊ മഴയൊക്കെ മാറി കേട്ടോ.
Thank you, thank you.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ബോട്ടിംഗ് എല്ലാം കഴിഞ്ഞു.
Boating പരിപാടിയെല്ലാം കഴിഞ്ഞു.
ഇനി നമ്മൾ നേരെ ഹോട്ടൽ റമദയിൽ പോയിട്ട് അവിടെ കുറച്ച് പൂളിൽ, അതെ
സ്വിമ്മിംഗ് പൂൾ. 6:30-ക്കാണ് ട്രെയിൻ. അപ്പോൾ 4:30 ആയി.
അപ്പോഴത്തേക്ക് 4:30 ആയിട്ടേ ഉള്ളൂ. പിന്നെ സ്നാക്സ് ഐറ്റം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് പൂളിലൊക്കെ എൻജോയ് ചെയ്തിട്ട് നമ്മൾ മടങ്ങും.
ഗൈസ്, ഇപ്പൊ 5 മണിയായിട്ടുണ്ട്. നമുക്ക് 6:30-ക്കാണ് ട്രെയിൻ. അപ്പൊ നമുക്ക് ഏകദേശം ഒരു മണിക്കൂർ, ആ അത്രേ ഉള്ളൂ, അത്രയും ടൈമുണ്ട്.
ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ.
അപ്പൊ ഈ പൂളും കൂടെ എക്സ്പീരിയൻസ് ചെയ്തിട്ട് പോവാം. അപ്പൊ ബാക്കി കാഴ്ചകൾ കണ്ടുവരാം.
ഞാൻ നീന്തൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന അന്നെല്ലാം മഴയായിരിക്കും. പ്രളയം വരെ വന്നു, പ്രളയം. ഫ്രണ്ട്സ്, അങ്ങനെ പരിപാടികളെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ് റെയിൽവേ സ്റ്റേഷനിലോട്ട്. അങ്ങനെ അടിപൊളിയായിരുന്നു ഇന്നത്തെ ട്രിപ്പ്.
അതെ, എല്ലാം ടൈമിംഗ് ആയിരുന്നു.
ഇനി എല്ലാ ടൈമിംഗ് ആയിരുന്നു. ഇതുവരെ വലിയ മഴ നമ്മളെ ശല്യപ്പെടുത്തിയില്ല. മഴ പെയ്തെങ്കിലും നമ്മളപ്പം ഹൗസ് ബോട്ടിലായിരുന്നു. വിഷ്ണു, ഓക്കെ അല്ലേടാ?
ഓക്കെ.
ഗൈസ്, നമ്മളെ യാത്ര കണ്ടായിരുന്നു ആമി?
അടിപൊളിയായിരുന്നു പറ.
അടിപൊളി അടിപൊളി.
അപ്പൊ ചേച്ചി, പിങ്കി ചേച്ചി എല്ലാം ഓക്കെ അല്ലേ? അപ്പൊ നമ്മളെ പരിപാടികളെല്ലാം കഴിഞ്ഞ് നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ വന്നു. വർക്കെല്ലാം ഇറങ്ങുന്നു പല വഴി. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.